എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പറുമൊക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു എന്നാലും ആ കുന്ന കെട്ടിപ്പിടിച്ച് ഈ കുട്ടിനിയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അയിന്റെ മേലേക്ക് പോയിപ്പ പോയി പട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞു ഞങ്ങള് വലിയ ദുരിതത്തിൽ നിന്നാ വരുന്നേ നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണൊന്നും വെള്ളം ഒഴുക അതിന്റെ കാലും ചോട്ടിലും നേരം മുളുക്കുന്നവരെ കിടന്നു ഞങ്ങള് ഗണീശ് നിക്കാൻ ആമ്പിയറില്ല നേരം വെളുക്കുന്നവരെ മഴ പുള്ളും അരിഞ്ഞ് മൂപ്പരിടത്തുനിന്ന് നേരം മുളുത്ത ആറുമണി ആയപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ എല്ലാരും പോയില്ലേ ആനെ ആന നിങ്ങളാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് മൂന്നാനാ കുന്നിൽ നിൽക്കുക അയിന് കൊമ്പനാണ് അവിടെ ഉണ്ടായത് കൊമ്പനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്ന വന്ന് ഞങ്ങൾക്ക് പേടി ഇരുടാണ് വിളക്കില്ല വെളിച്ചൂല്ല ഞങ്ങളി ഒന്നും ചെയ്യല്ലേ അപ്പൊ ആരെയുണ്ട് കണ്ണുപുടി ഇങ്ങനെ ഒഴുകിയിട്ട് നിക്കണ് ഞങ്ങളെ കൂടെ നിന്നു നേരെ മുളക്കുന്നവരെ ചേച്ചി മോള് മാത്ര ഞാനും മോളു ഇവര് നട്ടല്ലി പൊട്ടിയവന് നിക്കാൻ പയ്യാ കിടക്കുക കാപ്പിക്കാട്ടിനുള്ളിൽ കിടക്കുക മോള് മരുമകൻ ഇവരെ ആൾക്കാരെ രക്ഷിക്കാൻ ഓടുക വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് കയ്യൊക്കെ മുറി കാലു മുറി ശരീരം ശരീരമൊത്തം മുറിയാണ് പക്ഷെ ജീവനും ഒന്നും പറ്റിയിട്ടില്ല ഇപ്പൊ അഡ്മിറ്റ് ഉണ്ട് എന്റെ രണ്ട് മക്കള് ഭയങ്കര കഷ്ടത്തിലാണ് ഇറങ്ങി പഴയ സ്ഥലയല്ല സ്ഥലല്ലേ നിറന്നു ഭൂമി നിറന്നു ഒരു വീടില്ല അവിടെ ഒരു വീടില്ല ആൾക്കാരും ഇല്ല നമ്മക്കറിയുന്ന ആരുല്ല ഞങ്ങൾ ബോധം എല്ലാം വന്ന് ഞങ്ങള് കുന്നത്തെത്തി ആനന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് വന്നപ്പോ നമ്മളെ ഏതോ നാട്ടത്തെ സാറുമാരാണ് അവിടെ ഉള്ളത് ഞങ്ങൾ ഇവിടെ എത്തിച്ചത് അറിയുന്ന ആരു അറിയുന്ന എല്ലാരും പോയി അറിയുന്നവരും ഇല്ല അവര് ഓടി ഓടിയെത്തി വിളക്കും പെളിച്ചു ആയി ആറു മണിയായില്ലേ അവര് ഓടിയെത്തി ഞങ്ങൾ അരുത്തെത്തിയപ്പോ ഞമ്മളെ നാട്ടുകാർ ആരുമില്ല നാടും ഇല്ല വീടൂല്ല ആ രീതിക്ക് ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങൾ എത്തിച്ചു പെട്ടെന്ന് ഞമ്മളിവിടെയുള്ളവർ വന്ന് രക്ഷിച്ചിരുന്നു ഞങ്ങൾ ഇവിടെ എത്തിച്ചത്